നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തലസ്ഥാനം പിടിക്കാൻ അങ്ങ് മിസോറാമിൽ നിന്ന് ഗവർണർ സ്ഥാനമൊഴിഞ്ഞ് കുമ്മനം എത്തുന്നു. തിരുവനന്തപുരത്ത് കുമ്മനം ബി ജെ പി സ്ഥാനാർത്ഥിയാകും. മിസോറാം ഗവർണർ സ്ഥാനമൊഴിഞ്ഞ് കുമ്മനം ഇനി കേരള മണ്ണിലെ അങ്കത്തട്ടിലേക്ക്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം മാർച്ച് നാലിന് ഉണ്ടായേക്കുമെന്നാണ് സൂചന. തിരുവനന്തപുരത്ത് ശശി തരൂരിനോട് പൊരുതാൻ കരുത്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന ചോദ്യത്തിന് ബി ജെ പി കുമ്മനത്തെ ഇറക്കി ഉത്തരം നൽകിയിരിക്കുകയാണ്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. തിരുവനന്തപുരത്തെ പട്ടികയിൽ കുമ്മനം മാത്രമാണുള്ളത്. അന്തിമ തീരുമാനം ദേശീയ നേതൃത്വമായിരിക്കും കൈക്കൊള്ളുക. തികഞ്ഞ പരിസ്ഥിതിവാദിയും സ്വന്തമായ നിലപാടുമുള്ള വ്യക്തി കൂടിയാണ് കുമ്മനം രാജശേഖരൻ. ആറന്മുള വിമാനത്താവളം അടക്കമുള്ള കാര്യങ്ങളിൽ സാഹിത്യകാരി സുഗതകുമാരിക്കൊപ്പം നിന്ന് തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു കുമ്മനം. മാത്രമല്ല, അതിരപ്പള്ളി വൈദ്യുത പദ്ധതി പ്രകൃതിക്ക് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞും ജനങ്ങൾക്കൊപ്പം നിന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനുശേഷമാണ് കുമ്മനത്തെ ബി ജെ പി പ്രസിഡന്റായി തിരഞ്ഞെടുത്തതും. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ മത്സര സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ശക്തി കേന്ദ്ര ഭാരവാഹികളുടെ യോഗം ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. കുമ്മനത്തിനായി പ്രചാരണത്തിന് സജ്ജരാകാൻ ആർ എസ് എസ് നിർദ്ദേശം നൽകിയതായി യോഗത്തിൽ ആവശ്യമുയർന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കണമെന്ന് ബി ജെ പി നേതൃയോഗത്തിൽ ആവശ്യമുയർന്നിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താൽപര്യമറിയിച്ചതായി സൂചനയുണ്ടായിരുന്നു. ബി ജെ പി ദേശീയ സംഘടനാ സെക്രട്ടറി രാംലാൽ കൂടി പങ്കെടുത്ത സംസ്ഥാന നേതൃയോഗത്തിലാണ് കുമ്മനം രാജശേഖരൻ മത്സരിക്കണമെന്ന ആവശ്യമുയർന്നത്. പാർട്ടിക്ക് ഏറെ സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ നിലനിർത്തണമെന്നായിരുന്നു ആവശ്യം. ശബരിമല വിഷയത്തെ തുടർന്ന് അനുകൂല സാഹചര്യമാണുള്ളതെന്നും കുമ്മനം നിന്നാൽ അത് ഗുണകരമാകുമെന്നും വിലയിരുത്തലുണ്ടായി. അതേസമയം കെ സുരേന്ദ്രനും തിരുവനന്തപുരം സീറ്റിൽ താൽപര്യമുണ്ട് എന്ന് അറിയിച്ചു. ശബരിമല സമരത്തിന് ശേഷം എൻ എസ് എസുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നതും സുരേന്ദ്രന് അനുകൂല ഘടകമാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സുരേന്ദ്രന്റെ കാര്യത്തിൽ അനുകൂലമല്ലായിരുന്നു. ഇതിനിടെ മറ്റ് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക വൈകാതെ തയ്യാറാക്കി നൽകാൻ ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനു മുൻപ് ഘടകകക്ഷികളുമായി ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തണം. ഗ്രൂപ്പ് പോര് അനുകൂല സാഹചര്യം നഷ്ടപ്പെടുത്തുമെന്ന് മുന്നിൽ കണ്ടാണ് ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറിയെ തന്നെ കേന്ദ്ര നേതൃത്വം കേരളത്തിലേക്ക് നിയോഗിച്ചത്. പ്രചാരകൻ എന്ന നിലയിൽ രാംലാലിന്റെ തീരുമാനങ്ങൾ ആർ എസ് എസിനും തള്ളിക്കളയാനാകില്ല. News desk Karma News.